കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി സിഎംപിയിൽ തുടരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മുതലെടുക്കുവാനാണ് കോൺഗ്രസ് നേതൃത്വം ശ്രമിച്ചത്. ഐക്യം പുനഃസ്ഥാപിക്കുന്നതിനുള്ള മുഴുവൻ ശ്രമങ്ങളും പരാജയപ്പെട്ടു. അവഗണനകൾ സഹിച്ച് ഇനിയും യുഡിഎഫിൽ തുടരില്ലെന്നും കേന്ദ്ര കമ്മിറ്റി യോഗ തീരുമാനങ്ങൾ വിശദീകരിച്ച് പോളിറ്റ് ബ്യൂറോ അംഗം എം കെ കണ്ണൻ വ്യക്തമാക്കി.
രണ്ട് വിഭാഗത്തിനെ നിലനിർത്തിയ ഒരു വിഭാഗത്തിനെ ഭിന്നിപ്പിക്കുക എന്നുള്ള ലൈൻ കോൺഗ്രസ് നേതൃത്വം തുടരുന്നുണ്ട് എന്ന് ന്യായമായും ഞങ്ങൾക്ക് സംശയിക്കാം. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ യോജിപ്പ് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ UDF വിടാൻ ഇന്ന് ഞങ്ങൾ കൂടിയ പാർട്ടി സെൻട്രൽ കൗൺസിൽ യോഗം തീരുമാനിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഔദ്യോഗിക കമ്മിറ്റികളിലൊന്നും യുഡിഎഫ് സിഎംപിയെ പരിഗണിച്ചില്ല. കുന്നംകുളം നിയോജക മണ്ഡലം ചെയർമാൻ സ്ഥാനം സി പി ജോണിന് നൽകിയതുപോലും സിഎംപിയോട് ആലോചിക്കാതെയായിരുന്നു. തങ്ങളുടെ തീരുമാനത്തിന് എം വി രാഘവന്റെ സമ്മതവും പിന്തുണയുമുണ്ടെന്നും എം കെ കണ്ണൻ പറഞ്ഞു. എൽഡിഎഫുമായി ഉപാധികളില്ലാതെ ചർച്ച നടത്തും. ഈ മാസം 30-ന് തൃശൂരിൽ സംസ്ഥാന കൺവെൻഷൻ ചേർന്ന് പുതിയ രാഷ്ട്രീയ പ്രഖ്യാപനം നടത്തും. 131 അംഗ കേന്ദ്ര കമ്മിറ്റിയിൽ 80 പേരും 9 അംഗ പിബിയിൽ 7 പേരും യോഗത്തിൽ പങ്കെടുത്തു. കാസർഗോഡ്, മലപ്പുറം, കോഴിക്കോട് ജില്ലാ കമ്മിറ്റികളൊഴികെ മറ്റു മുഴുവൻ ജില്ലാ കമ്മിറ്റികളും തങ്ങളോടൊപ്പമുണ്ടെന്നും അരവിന്ദാക്ഷൻ വിഭാഗം അവകാശപ്പെടുന്നു. എന്നാൽ യൂദാസിനെ വെല്ലുന്ന വഞ്ചനയാണ് അരവിന്ദാക്ഷന്റേത് എന്നായിരുന്നു സി പി ജോണിന്റെ പ്രതികരണം.
എലക്ഷന്റെ മുന്നിൽ, യുദ്ധത്തിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ അതിനെ മുന്നിൽ നിന്ന് നയിക്കേണ്ട UDFന്റെ നേതാക്കന്മാരായി നടന്നിരുന്ന ആളുകൾ ശത്രുവിന്റെ ചേരിയിലേക്ക് മാറുമ്പോൾ അത് യൂദാസിനെ പോലും തോൽപ്പിക്കുന്ന വഞ്ചനയായിട്ടല്ലാതെ എന്താണ് നമുക്ക് പറയാൻ കഴിയുക?
യുഡിഎഫിനോടൊപ്പം ഉറച്ചു നിൽക്കുമെന്നും സി പി ജോൺ പ്രതികരിച്ചു. Indiavision, Thrissur.